ഹായ്, നമുക്ക് കുറച്ച് നാളായിട്ട് കൂണിൻ്റെ കറി ഉണ്ടാക്കുമെന്ന് ചോദിച്ചുകൊണ്ട് കുറേ പേര് ചോദിക്കുന്നുണ്ട്. റീസെൻ്റായിട്ട് അഞ്ജന ബൈജു എന്ന് പറഞ്ഞിട്ടൊരു സബ്സ്ക്രൈബറും ചോദിച്ചു. അപ്പോൾ ഇന്ന് അത് തന്നെയാവട്ടെ. പപ്പ ഇന്ന് പണിയാൻ പോയിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴാട്ടോ നമുക്ക് കൂണ് കൊണ്ടുവന്ന് തരണേ. അത് പറിക്കണ വീഡിയോ അവസാനം ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കാണാം.
പണ്ടൊക്കെ ഈ അരിക്കൂണൊക്കെ ഉണ്ടാകുമ്പോൾ ഉണ്ടല്ലോ ഞാൻ
അമ്മ അരിക്കൂണല്ല, കുറേ പേര് പറയണ അത് ഉപ്പൂണാന്ന്.
ആ ഉപ്പൂണ് അതുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്യാലയിലൊക്കെ നിൽക്കണുണ്ടാ തിന്നാണ്ടെന്ന് കഴിക്കാൻ കൊള്ളുന്നതെന്ന് അറിയില്ല.
ആ
അപ്പം എന്നെ ചെയ്യും, കുറേയൊക്കെ വലിച്ച് പറിച്ച് ഇങ്ങനെ കഞ്ഞിയും കറിയും കളിക്കും, കുറേ വലിച്ച് പറിച്ച് അടിച്ച് പറിച്ച് പല കളയും.
അമ്മ ഹൈ റേഞ്ചുകാരിയാണേ. ഞാനൊക്കെ കഞ്ഞിയും കറിയും വെക്കലായിരുന്നു. ഇവർക്ക് ഇഷ്ടംപോലെ ചക്കയും പ്ലാവും ഒക്കെ ഉള്ളതുകൊണ്ട് അതൊക്കെയായിരുന്നു വിനോദം.
ആ ഒരു കശുമാവിൽ നിന്ന് ഒരു കശുമാവിലേക്ക് കയറി.
വളഞ്ഞു പോണ കഥ പറഞ്ഞു കൊടുത്തേ, മരം വളച്ച് അടുത്ത മരത്തേക്ക് കയറണത്.
ഏനെ ആ മരത്തിന് പോകുമ്പോഴേ ഞങ്ങൾ കശുമാവുണ്ട് രണ്ടെണ്ണം അടുത്ത് നിൽക്കണേ. ഞങ്ങൾ ചേട്ടത്തി അനിയത്തിമാരും മക്കളെല്ലാവരും കൂടെ കയറും പ്ലാ മരത്തിൽ കശുമാവിൽ അങ്ങ് തുഞ്ചത്ത് കയറും. കയറിയിട്ട് മുഞ്ഞാലാട്ടം തുടങ്ങും. ഒരാൾ കയറിയില്ല ഈ കശുമാമ്പഴം കിടക്കുമ്പോൾ ഞാൻ എനിക്ക് എനിക്കാന്ന് പറഞ്ഞിട്ട് കയറും ഒക്കെ. എന്നിട്ട് ചാടും, എല്ലാവരും പെറുക്കി കൂട്ടി കൊണ്ടുവരും. എന്നിട്ട് നിന്ന് ചുട്ട് വറുത്ത് ഒക്കെ ആയിട്ട് കഴിക്കും.
നമ്മുടെ പറമ്പിലാണ് കേട്ടോ കശുമാവ് നിൽക്കണത്. എന്നിട്ട് അയൽവക്കക്കാർ ചേച്ചിമാരും ബുദ്ധിമാന്മാരാ, ഇവർ കുഞ്ഞല്ലേ.
ആ അതൊരു ഭയങ്കര കഥയാട്ടോ. എന്താ ഞങ്ങളന്ന് കുഞ്ഞല്ലേ, കുഞ്ഞായിക്കുന്ന സമയത്ത് ഒരു പത്ത് സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നു എനിക്ക്. അപ്പനന്നേരം അമ്മ നേരം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ കാലത്തൊക്കെ എങ്ക്രോച്ച് വിട്ട് കിടക്കുക അമ്മ. അന്നേരം എന്നെ ഒരു ദിവസം പറഞ്ഞു വിട്ട് ഇക്കരെ പത്ത് സെൻറ്റിൻ്റെ അകത്ത് ഒരു കോഴിക്കൂടുണ്ട്, ആ കോഴിക്കൂട് അടയ്ക്കാൻ വേണ്ടി കുഞ്ഞാ ഞാൻ പറഞ്ഞു വിടും. അന്നേരം അക്കരെ ഇക്കരെ കേട്ടോ. ആ അപ്പോൾ എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും എന്നാന്നറിയാം, അപ്പുറേ ഒരു വീടുണ്ട്. ആ വീട്ടിലെ നല്ല പിള്ളേർ, മൂത്തവരായിട്ടാ, എനിക്ക് എനിക്ക് മൂത്തര തള്ളി. എന്നിട്ട് ഞാൻ എന്നോട് ഞാൻ ചെന്ന് ഈ കശുമാമ്പഴം കശുവണ്ടി പെറുക്കിക്കൊണ്ട് വരണമെന്ന് പറഞ്ഞ് വിടും അമ്മ. ഞാൻ ചെന്ന് നോക്കുമ്പം നിറച്ചും കിടക്കുക. അപ്പം ഈ ഇതെല്ലാം പെറുക്കി കൂട്ടിക്കഴിഞ്ഞപ്പോൾ ഈ പിള്ളേർ പറഞ്ഞു, ഞാൻ കൊച്ചല്ലേ, എടി ശീവേ നീ ഒരു കാര്യം ചെയ്യ്, ഈ പഴം നീ കൊണ്ടുവന്നോ, അണ്ടി ഞങ്ങൾക്ക് തന്നേക്കാൻ പറഞ്ഞു. കൊച്ചല്ലേ, കൊടുത്തു. കൊടുത്ത് വീട്ടിൽ ചെന്ന ഒരു തോർത്തിന്റെ അകത്ത് വാരി കെട്ടി തുണി അമ്മ വന്നിട്ട് വാരിക്കെട്ടി വീട്ടിൽ ചെന്ന് ഈ മഴ നനഞ്ഞ ഒരു കോഴീനെ പിടിച്ചോണ്ട് കോഴിയെ കൊല്ലാൻ ചെന്ന് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ ഈ സാധനം വീട്ടിൽ ചെന്നപ്പോൾ വെറ്റിക്കോട്ടായിട്ടാക്കണം. ആ വെറ്റിക്കോട്ടൊന്നും ചീത്തയായി. എന്നാ ഈ അണ്ടിയില്ലല്ലോ, കശുവണ്ടി ഇല്ലല്ലോ. അത് കൊടുത്തിട്ട് പോന്നു കഴിഞ്ഞിട്ട് അമ്മ എന്നോട് ചോദിച്ചു എന്ത് ചെയ്യും ചോദിച്ചു. ഞാൻ പറഞ്ഞ് ആ അവരെടുത്തോന്ന് പറഞ്ഞു. അവരുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. അവരൊക്കെ ഇന്ന് അവിടുത്തെ ഫേമസ് ഫേമസ് ആയിട്ടുള്ള ആൾക്കാരാണ്. എന്നിട്ട് അവരെടുത്തു. അമ്മ എനിക്കിട്ട് അന്ന് പൂരം തന്നു തല്ല്. വാ തുറന്ന് അന്നും അതെ ഇന്നും അതെ, വാ തുറന്നൊരു കാര്യം പറയില്ല.
എൻ്റെ എന്ത് പാവം നോക്കി.
അങ്ങനത്തെ ഇഷ്ടം പോലെ കഥകളുണ്ട്.
മഞ്ഞപ്പൊടി കൂടി ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ച് നേരം വെക്കണം കേട്ടോ, എന്നിട്ട് കഴുകിയെടുക്കാം.
അതിൽ വിഷമൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ കളറ് മാറും. കൂണ് നല്ലതാണെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല. നമ്മൾ കഴുകി കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ കളറൊക്കെ മാറിയിരിക്കും, വിഷക്കൂണൊക്കെ ആണെങ്കിൽ.
കൂണ്, സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇല്ലാത്തത് കൊണ്ട് അതിടണില്ല, അതൊക്കെ ഇടണം കേട്ടോ. എന്നിട്ട് ഇനി ഇച്ചിരി വെള്ളം ഒഴിക്കുക. ഒത്തിരി വെള്ളം വേണോ അമ്മേ?
ആ ഒഴിക്കാം, വേവല്ലേ.
മതിയാ? അത്രയും വെച്ച് കഴിഞ്ഞിട്ട് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് വേവിക്കുക. അമ്മ പറഞ്ഞ് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഇടണമെന്ന്. ഒത്തിരി വേണ്ടല്ലോ, ഇച്ചിരി പോരാ. ഇച്ചിരി മഞ്ഞപ്പൊടി ഇടാം. വേണമെങ്കിൽ ബാക്കി എന്നിട്ട് അമ്മ ഇട്ടേ. ഓക്കെ, മതിയായിരിക്കും എന്ന് തോന്നണം. ഇളക്കി നോക്കാം. ഇളക്കാൻ കഴിഞ്ഞിട്ട് ഇച്ചിരി കൂടെ മഞ്ഞപ്പൊടി ഇട്ട് മതിയാ? ആ, ഞാൻ ഉപ്പിട്ടില്ല അമ്മ, ഞാൻ ഇട്ടാ തെറ്റിപ്പോയാലേ. അരി ഇട്ടേക്കണേ.
അതിന് കൂണിനൊരു ടേസ്റ്റ് ഉണ്ടാവാൻ കൊഴുപ്പ് കിട്ടും. പിന്നെ കൂണിൻ്റെ ആ ഇതോ ശരിക്കുള്ള എന്നാന്ന് എനിക്കറിയില്ല, നല്ലൊരു ടേസ്റ്റ് വരാൻ.
അരി ഇട്ടിട്ടാണ് ഇവിടെ ഉണ്ടാക്കാറ്. അതാണ് അമ്മയ്ക്ക് പറഞ്ഞു തരാൻ അറിയത്തില്ല.
നല്ല
ഇനി എന്നെ ഇടണേ പെരിഞ്ചീരകം, ഇച്ചിരി പെരിഞ്ചീരകം. അതൊക്കെ കൈക്കണക്കാണേ, എന്തോരം ആണെന്നൊന്നും നമുക്കറിയത്തില്ല. ഇനി തേങ്ങയും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു കുഞ്ഞി കഷ്ണം കറുവാപ്പട്ടയും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ ഇവിടെ നോക്കിയിട്ട് പെട്ടെന്ന് കണ്ടില്ല, അതുകൊണ്ടാണ് ഇടാത്തത്. ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ ഇതിന് വേണ്ടിയിട്ടല്ല ഒലത്തുണ്ടാക്കാനായിട്ട് ചക്കക്കുരു വേവിച്ച് വെച്ചിട്ടുണ്ടായി. അത് കുറച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. എന്തോരം വേണമെന്ന് പറഞ്ഞു കേട്ടോ അമ്മ. പിന്നെ മതിയോ?
മതി മതി
രണ്ട് സ്പൂൺ ഇട്ടിട്ടുണ്ട്. അതും കൂടെ ഇട്ടിട്ട് ഒന്ന് ആ കൂണിന് നല്ല ഫ്ലേവറാണ്, അതൊന്ന് അതിനകത്തേക്ക് ഒന്ന് ആയി കഴിയുമ്പം നല്ല രസമായിട്ടിരിക്കും. നമുക്ക് ഇടയ്ക്ക് കടിക്കാനൊക്കെ കിട്ടുമ്പം നല്ല. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് തട്ടിമുട്ടി മൂടി വയ്ക്കട്ടെ. അവിടെ എന്തായിമ്മ?
ആവണം.
ഓക്കെ, മുളക് പൊടി മല്ലിപ്പൊടി ഇത് രണ്ടുമാണ് അമ്മ ഇടണത്. ഭയങ്കര ചൂടായതുകൊണ്ട് ഞാൻ ക്യാമറ ഓണാക്കണമെന്ന് അമ്മ നോക്കിയില്ല, വേഗം ഇട്ടു അല്ലേ അമ്മ? ഇതിനന്ന് കുറച്ചെടുത്തിട്ട് അമ്മ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, നാളെ രാവിലെ കടലക്കറി ഉണ്ടാക്കണമെന്നും പറഞ്ഞുകൊണ്ട്. എല്ലാം ടൈം സേവിങ് ആണ് ഇവിടെ.
അരപ്പ് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് അരച്ചെടുക്കണം ഒന്ന് തണുത്തതിന് ശേഷം. അല്ലമ്മ,
അല്ല, അത് നന്നായിട്ട് അരച്ചെടുക്കണം. ഏ
അതിനൊന്ന് കുറച്ചങ്ങ് മാറ്റി വെച്ചിട്ടുണ്ടേ. ഇത് നോക്കിയേ, കണ്ടോ, കരിഞ്ഞു എന്നും പറഞ്ഞിട്ട് വേഗം തന്നെ മാറ്റിയതാ. ഇത് ഫോണിൽ കാണുമ്പോൾ ഇച്ചിരിയും കൂടെ കറുപ്പ് കൂടുതലാണ്.
അന്ന് കാണിക്കണ്ട. അയ്യോ,
ഇങ്ങോട്ടിടുക. ഇത് പറഞ്ഞ കാര്യമൊന്നുമില്ല, ചുമ്മാ പറഞ്ഞെന്നുള്ളൂ. അങ്ങോട്ട് ഇട്ടുകളാ. കണ്ടോ അമ്മയുടെ ഇടത് കൈയുടെ ഇത് പവർ.
പവർ
അത് കാരണം കുഞ്ഞിലെയൊക്കെ രണ്ട് സൈഡിൽ നിന്നും അടി വന്നോന്ന് നോക്കണമായിരുന്നു. അമ്മയ്ക്ക് രണ്ട് സൈഡും വശ.
ഓടിയെഴുതു എന്റെ ഗുണ്ടയാക്കുവാണ്. ഇങ്ങനെ മതി കേട്ടോ. ചക്ക ഞാൻ എൻ്റെ മുഖത്തേക്ക് തിരിക്കട്ടെ. എന്നിട്ട് ക്യാമറ ക്യാമറ തിരിക്കടി
അയ്യാ, ക്യാമറ തിരിക്കാനൊന്നും നേരമില്ല. നല്ല അല്ല അടിപൊളി നല്ലതാണോ അപ്പേ?
ക്യാമറ.
ഉം.
എങ്ങനെയുണ്ട്?
ഈ കയ്യാ അത് പറിച്ചേ. ഈ കൈ എന്നെ തിന്നുക.
ഇതാണ് കേട്ടോ കരിയിലക്കൂണ് ഉണ്ടായി നിൽക്കുന്ന വീഡിയോ. പപ്പയുടെ പണിസ്ഥലത്താണ് ഇത് ഉണ്ടായി നിൽക്കുന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, പപ്പ പോയിട്ട് ഇത് പറിച്ചെടുത്തു. ഒന്നോ രണ്ടോ കൂണൊക്കെയാണ് നമുക്ക് കിട്ടണുള്ളെങ്കിൽ നമ്മളത് ഒലത്തുണ്ടാക്കുവാണ് പതിവ്. ഇത്ര ഒന്നും മെനക്കെടാനായിട്ടുള്ള സമയം മമ്മിക്ക് ഉണ്ടാവത്തില്ല. ഇന്ന് നല്ല ഗ്രാൻഡായിട്ട് ഉണ്ടാക്കാനുള്ള കൂണുള്ളതുകൊണ്ടാണ് കേട്ടോ നമ്മൾ നല്ലൊരു റെസിപ്പി കാണിച്ചു തന്നത്. ഞാൻ ഗ്യാരണ്ടി പറയുകയാണ്, അത് നല്ല റെസിപ്പിയാണ്, എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ചാനലൊന്ന് സബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ശരി, ബൈ.